അഞ്ച് ടിക്കറ്റ് മാറ്റി വെച്ചേക്കണേ, പൈസ പിന്നെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വകാര്യ ബസ് കണ്ടക്ടറായ ജയേഷ് കുമാർ കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലെ അമ്മ ലോട്ടറിയിലെത്തിയത്. ജയേഷ് തിരഞ്ഞെടുത്ത അഞ്ച് ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റുകൾ കടയിൽ ജീവനക്കാരി സ്വാതി സത്യൻ മാറ്റിവെക്കുകയും ചെയ്തു. നറുക്കെടുത്തപ്പോൾ ജയേഷ് മാറ്റിവെച്ച ടിക്കറ്റുകളിൽ ഒന്നിന് ഒരു കോടി രൂപ സമ്മാനം. സമ്മാനാർഹമായ ടിക്കറ്റ് അമ്മ ലോട്ടറി ഉടമ അരോഷ് കിരണും ജീവനക്കാരും ചേർന്ന് ജയേഷിന് തന്നെ കൈമാറി. അമ്മ ലോട്ടറിയുടെ സത്യസന്ധതയിൽ ജയേഷ് കോടിപതിയുമായി. കൽപ്പറ്റ സുൽത്താൻ ബത്തേരി റൂട്ടിലോടുന്ന പൂക്കോട്ടിൽ ബസ്സിലെ കണ്ടക്ടറായ ജയേഷ് കുമാർ എല്ലാ ദിവസവും കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലെ അമ്മ ലോട്ടറി ഹോൾസെയിൽസ് ആൻഡ് റീറ്റെയിൽസിൽ നിന്നും ലോട്ടറി എടുക്കും. ടിക്കറ്റ് കടയിൽ തന്നെ മാറ്റിവെച്ച് പണം പിന്നീട് നൽകുകയാണ് പതിവ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ജയേഷ് അഞ്ച് ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ജീവനക്കാരി സ്വാതിയെ ഏൽപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ ജയേഷ് കടയിലെത്തി അടുത്ത ട്രിപ്പ് കഴിഞ്ഞ് പണം നൽകാമെന്നും പറഞ്ഞു പോയി. വൈകിട്ട് മൂന്നിന് നറുക്കെടുക്കും വരെയും ആ ടിക്കറ്റുകൾ അമ്മ ലോട്ടറിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു കോടി രൂപ സമ്മാനം അടിച്ച വിവരം സ്വാതി തന്നെയാണ് ജയേഷിനെ വിളിച്ചറിയിച്ചത്. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല, തമാശ പറയുകയാണെന്നാണ് കരുതിയത്. സീരിയൽ നമ്പറൊന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പർ മാത്രമേ അറിയുമായിരുന്നുള്ളൂ എന്നും ജയേഷ് പറഞ്ഞു. ഇരുപത് വർഷമായി കണ്ടക്ടർ ജോലി ചെയ്യുന്ന കെ എൻ ജയേഷ് കുമാർ അമ്മ ലക്ഷ്മിക്കൊപ്പം കരണിയിലാണ് താമസം. Lottery ticket Kalpetta South Indian ബാങ്കിൽ ഏൽപ്പിച്ച് സ്ഥലം വാങ്ങണമെന്നാണ് ആഗ്രഹമെന്നും ജയേഷ് പറഞ്ഞു.